ഞാൻ ഒരു മണിക്കൂറായി ഇവിടെ വന്നിട്ട് എന്തിനാ എന്നെ പിടിച്ചെടുത്തത്? അതെനിക്കറിയണം. കഞ്ചാവ് കച്ചവട കട നിങ്ങളെ പിടിക്കാൻ പറ്റും, എന്നെ പിടിക്കാൻ പറ്റില്ല. ഞാൻ കഞ്ചാവ് കച്ചവടക്കാരനല്ല. ഞാനിവിടെ ഒരു കംപ്ലൈന്റ് ചെയ്യാൻ വന്നതാണ്.
നിങ്ങൾ ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പറഞ്ഞില്ല, നിങ്ങൾ പറഞ്ഞല്ലോ.
സാറ് അവര് പോകൂല സാറേ, സത്യമായിട്ട് ഞാൻ സാറിന്റെ കാല് പിടിക്കാം. അവര് പോകൂല, ഇനിയും കൂടിക്കൊണ്ടേ ഇരിക്കുള്ളൂ. എങ്ങനെ അവര് പോണത്? എന്നെ പിടിച്ചു ഇവിടെ ഇരുത്തിയിട്ട് പത്രക്കാരെങ്ങനെ പോകാനാണ്? ഞാൻ വന്ന കാര്യം ചോദിച്ചിട്ട് പോലും ഉത്തരം പറയാനുള്ള, പിന്നെ എങ്ങനെ അവര് പോകും? ശരീരത്തിന്റെ കൂടെയൊക്കെ പെൺ ശരീരത്തിന്റെ കൂടെ ഞാൻ. ലിംഗപരിശോധന നടത്തണമെന്നാണ് പുള്ളി പറയുന്നത്. ഇല്ല, ഞാൻ ലിംഗപരിശോധന നടത്താൻ റെഡിയാണ്. എന്റെ വിഷയം എന്നെ ഇടിച്ച് നിലത്തിട്ടവൻ ആരാന്ന് എനിക്കറിയാം. നമുക്ക് നോക്കാൻ ലിംഗം അറിയണല്ലേ? അല്ല, ഞാൻ സ്റ്റേഷനിൽ പോകും. എന്നെ ഇടിച്ച് നിലത്തിട്ടവൻ ആരാണ്? രവീഷ് ഹോട്ടലിൽ അവൻ ആരാന്ന് എനിക്കറിയാതെ ഞാൻ ഇവിടുന്ന് പോകില്ല. ഈ സ്റ്റേഷനിൽ ഞാൻ എത്തും. വേറെന്താ ലിംഗപരിശോധന നടത്തണോ? ഞാൻ ആണാണോ പെണ്ണാണോ? ഏ ഞാൻ ആണാണോ പെണ്ണാണോ സാറിന് ലിംഗപരിശോധന നടത്തണമെങ്കിൽ താൻ സാറ് വാ, നമുക്ക് നടത്താം. ലിംഗപരിശോധന നടത്താൻ ഞാൻ റെഡിയാ. എന്റെ ലിംഗപരിശോധന സാറിന് നടത്തണമെങ്കിൽ സാറെന്റെ ലിംഗപരിശോധന നടത്തും. ഞാൻ ഒരു മണിക്കൂറായി ഇവിടെ വന്നിട്ട് എന്തിനാ എന്നെ പിടിച്ചെടുത്തത്? അതെനിക്കറിയണം. കഞ്ചാവ് കച്ചവട കട നിങ്ങളെ പിടിക്കാൻ പറ്റും, എന്നെ പിടിക്കാൻ പറ്റില്ല. ഞാൻ കഞ്ചാവ് കച്ചവടക്കാരനല്ല. ഞാനിവിടെ ഒരു കംപ്ലൈന്റ് ചെയ്യാൻ വന്നതാണ്.
നിങ്ങൾ ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പറഞ്ഞില്ല, നിങ്ങൾ പറഞ്ഞല്ലോ.
അവര് പോകൂല സാറേ, സത്യമായിട്ട് ഞാൻ സാറിന്റെ കാല് പിടിക്കാം. അവര് പോകൂല, ഇനിയും കൂടിക്കൊണ്ടേ ഇരിക്കുള്ളൂ. എങ്ങനെ അവര് പോണത്? എന്നെ പിടിച്ചു ഇവിടെ ഇരുത്തിയിട്ട് പത്രക്കാരെങ്ങനെ പോകാനാണ്? ഞാൻ വന്ന കാര്യം ചോദിച്ചിട്ട് പോലും ഉത്തരം പറയാനുള്ള, പിന്നെ എങ്ങനെ അവര് പോകും? ശരീരത്തിന്റെ കൂടെയൊക്കെ പെൺ ശരീരത്തിന്റെ കൂടെ ഞാൻ. ലിംഗപരിശോധന നടത്തണമെന്നാണ് പുള്ളി പറയുന്നത്. ഇല്ല, ഞാൻ ലിംഗപരിശോധന നടത്താൻ റെഡിയാണ്. എന്റെ വിഷയം എന്നെ ഇടിച്ച് നിലത്തിട്ടവൻ ആരാന്ന് എനിക്കറിയാം. നമുക്ക് നോക്കാൻ ലിംഗം അറിയണല്ലേ? അല്ല, ഞാൻ സ്റ്റേഷനിൽ പോകും. എന്നെ ഇടിച്ച് നിലത്തിട്ടവൻ ആരാണ്? രവീഷ് ഹോട്ടലിൽ അവൻ ആരാന്ന് എനിക്കറിയാതെ ഞാൻ ഇവിടുന്ന് പോകില്ല. ഈ സ്റ്റേഷനിൽ ഞാൻ എത്തും. വേറെന്താ ലിംഗപരിശോധന നടത്തണോ? ഞാൻ ആണാണോ പെണ്ണാണോ? ഏ ഞാൻ ആണാണോ പെണ്ണാണോ സാറിന് ലിംഗപരിശോധന നടത്തണമെങ്കിൽ താൻ സാറ് വാ, നമുക്ക് നടത്താം. ലിംഗപരിശോധന നടത്താൻ ഞാൻ റെഡിയാ. എന്റെ ലിംഗപരിശോധന സാറിന് നടത്തണമെങ്കിൽ സാറെന്റെ ലിംഗപരിശോധന നടത്തും.